ഗൈസ്, നിങ്ങളെന്താ നേരത്തെ നീച്ചേ?
മാളും കെട്ടുമ്പോൾ
എവിടേക്കാ പോണേ?
ഞാൻ മാമനെ കൂട്ടാണ്.
എവിടേക്ക്?
എയർപോർട്ടിലേക്ക്.
ദിനു, ദിനു എവിടേക്കാ പോണേ?
ദിനു നല്ല ഉറക്കഭ്രാന്തിലാണ് ഗൈസ്. നമ്മൾ എയർപോർട്ടിലേക്ക് പോവാണ്. എൻ്റെ ബ്രദർ കുറച്ച് എമർജൻസി ആയിട്ട് ലീവ് എടുത്ത് നാട്ടിലേക്ക് വരികയാണ് ഇന്ന്. ഞാനും ഇക്കാക്കൻ്റെ വൈഫും രണ്ട് മക്കളും എൻ്റെ അനിയത്തിയും രണ്ട് മക്കളും അവളുടെ ഹസ്ബൻഡും കൂടാണ് കേട്ടോ എയർപോർട്ടിൽ പിക്ക് ചെയ്യാൻ വേണ്ടി പോയത്. അപ്പം അവൻ വന്നതിൻ്റെ കാരണമൊക്കെ ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. കുറച്ച് എമർജൻസി ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നതാണ്. ഇപ്പം ഞങ്ങൾ എയർപോർട്ടിൽ പോയി അവനെ പിക്ക് ചെയ്ത കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. Welcome to Afsi's world, it's me your Afsi. ഇതാണ് എൻ്റെ ബ്രദർ. കണ്ടാൽ എന്നെപ്പോലെ തന്നെ ഇരിക്കും. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പേഴ്സണാണ് കേട്ടോ. പിന്നെ ഇക്കാക്കൻ്റെ വലിയ മോക്ക് ഒമ്പത് വയസ്സും ചെറിയ മോക്ക് ഒന്നര വയസ്സുമാണ് കേട്ടോ. അവൾ ഇപ്പം സെക്കൻഡ് ടൈമാണ് കാ ഇങ്ങനെ ചെറുതായിരിക്കുമ്പോൾ കാക്ക പോയിട്ട് വരുന്നത്. അപ്പം അതിൻ്റെ കുറച്ചൊരു ഗ്യാപ്പൊക്കെ വന്നിട്ടുണ്ട് അവൾക്കും ഇക്കാക്കക്കും ഇടയ്ക്ക്. ഉപ്പാന്ന് ഇതുവരെ വിളിച്ചിട്ടില്ലായിരുന്നു കേട്ടോ മോള്. പിന്നെ വീട്ടിലൊരു ക്യാമറ ഉണ്ട്. ആ ക്യാമറ ആണ് അവളുടെ ഉപ്പ. അതിൽ അവളെ ഉപ്പ അവളെ കാണുന്നുണ്ട് എന്നുള്ളതൊക്കെ അവൾ മനസ്സിലാക്കിയെടുത്തിട്ടുണ്ട്. ഉപ്പ എവിടെയെന്ന് ചോദിക്കുമ്പം ആ ക്യാമറയിലാണ് കാണിച്ചു തരിക. ഇത് ഡയറക്റ്റ് ഉപ്പ മുന്നേ വന്ന് നിന്നിട്ട് അവൾക്ക് ഫസ്റ്റിൽ അത് ഉപ്പയാണെന്നങ്ങോട്ട് സമ്മതിച്ചു തരാൻ കുറച്ച് പേടിയോ മടിയോ എന്തൊക്കെയായിരുന്നു. അതല്ലെങ്കിലും ഗൾഫിൽ ഉപ്പമാരൊക്കെ ഉള്ള കുട്ടികളൊക്കെ അങ്ങനെ ആയിരിക്കും അല്ലേ. ഫസ്റ്റിൽ വന്ന ടൈമിലൊന്നും ആരും മുന്നിലേക്ക് പോവില്ല, മിണ്ടാൻ കുറച്ച് മടിയായിരിക്കും. അതെന്താണെന്ന് വെച്ചാൽ അവർ തമ്മിലുള്ളൊരു കണക്ഷൻ്റെ ഒരു ഗ്യാപ്പ് കൊണ്ടാണ്. പക്ഷേ വീഡിയോ കോളിലൊക്കെ ഭയങ്കര, ഇന്നൊക്കെയാണെങ്കിൽ വീഡിയോ കോളുണ്ട്, പണ്ട് അതൊന്നും ഇല്ലല്ലോ. അപ്പം മോളാണെങ്കിലും വീഡിയോ കോളിലൊക്കെ ഭയങ്കര ആക്റ്റീവായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. നേരെ കണ്ടപ്പം ഭയങ്കര മടി. ഞങ്ങളിതപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഉമ്മ ഉണ്ട്, ഉപ്പുണ്ട്, പിന്നെ വേറെ ആരുമില്ല കേട്ടോ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ഇങ്ങനെ ഒരു എല്ലാവരും കൂടുന്ന, കാക്ക ഗൾഫിൽ നിന്ന് വരുമ്പം കൂടുന്ന ഒരു പതിവ് എപ്പോഴും ഉണ്ട്. അപ്പം ഞങ്ങളിപ്പം സിബ്ലിങ്സൊക്കെ ഉണ്ടാവും. ഇപ്പം അനിയൻ വന്നിട്ടില്ല, അനിയൻ ഈവനിങ്ങേ എത്തുള്ളൂ. ബാക്കി എല്ലാവരും ഉണ്ട് കേട്ടോ.
ഉപ്പ എവിടെയാ? എൻ്റെ അതിൻ്റെ ഉപ്പ എവിടെ? ഉപ്പ എവിടെ? ഉപ്പ എവിടെ?
മനുവിടെ? മനു അടല്ലേ?
ഇപ്പ എവിടെ? ഇപ്പ ഇപ്പ എവിടെ കാണിച്ചിണ്ടാ?
പാടല്ലവാ.
ഇപ്പ എവിടെ? അതിൻ്റെ ഇതാണ്. അപ്പതോ ഇവിടെ ഉള്ളതോ?
അയാളോട് ചോദിച്ചു.
അതോ
നിങ്ങളെ
അതല്ല എൻ്റെ അപ്പ അതല്ലേ?
അല്ലേ?
ഞാൻ പറഞ്ഞില്ലേ, അവൾക്ക് വീട്ടിലുള്ള ക്യാമറയാണ് അവളുടെ ഉപ്പ. അങ്ങനെയാണ് അവളെ മൈൻഡിൽ കിടക്കുന്നത് കേട്ടോ. ഡെയിലി ഒരു ഉമ്മ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ഹായ് കൊടുക്ക് എന്ന് പറഞ്ഞ് ഇങ്ങനെ ശീലിപ്പിച്ചതുകൊണ്ട് ആ ക്യാമറയാണ് അവളുടെ ഉപ്പ എന്നുള്ള അവളെ മൈൻഡിൽ കിടക്കുകയാണ് കേട്ടോ. അവൾ കുട്ടിയല്ലേ, അതൊക്കെ ഇങ്ങനെ അക്സെപ്റ്റ് ചെയ്ത് വരാൻ കുറച്ച് സമയമെടുക്കും. ഇത് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കി വെച്ച സംഭവങ്ങളാണ് കേട്ടോ. നൈസ് പത്തിരിയും കോഴിക്കറിയും പിന്നെ ബീഫ് വരട്ടിയതും ചിക്കൻ പൊരിച്ചതുണ്ടായിരുന്നു. അത് കാണിക്കാൻ മറന്നു കേട്ടോ. പിന്നെ ഞാൻ നന്നായിട്ട് കിടന്നുറങ്ങി. പുലർച്ചെ ഒരു മൂന്ന് മണിക്കായിരുന്നു ഞങ്ങൾ എയർപോർട്ടിൽ പോയിരുന്നത് കേട്ടോ. പിന്നെ ഒരു പതിനൊന്നര മണി വരെ ഞാൻ കിടന്നുറങ്ങി എണീറ്റപ്പം ഒരാൾ പറമ്പിൽ നല്ല പണിയിലാണ്. അപ്പോൾ എന്താ പണിയെന്ന് നോക്കിയപ്പോഴാണ് അവൾ കഞ്ഞെണ്ണ പറിച്ചെടുക്കുകയാണ് കേട്ടോ. ഇതെൻ്റെ അനിയത്തിയാണ്. ഇത് കഞ്ഞെണ്ണ പറിച്ചെടുക്കുകയാണ് എണ്ണ കാച്ചിയെടുക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളെല്ലാവരും കാച്ചിയ എണ്ണയാണ് തലയിൽ യൂസ് ചെയ്യാറുണ്ട് ഉള്ളത് കേട്ടോ. അല്ലാത്ത എണ്ണ യൂസ് ചെയ്താൽ പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾക്ക് എല്ലാ എണ്ണയും പറ്റുകയൊക്കെ ചെയ്യും. ഇത് ഞങ്ങൾ ഒരു ഹെയർ കെയറിന് വേണ്ടിയിട്ട് യൂസ് ആക്കുന്നതാണ്. ഇതെങ്ങനെ ഉണ്ടാക്കലെന്നൊക്കെ ഞാനൊരു വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. എൻ്റെ കയ്യിലുള്ള എണ്ണേൻ്റെ സ്റ്റോക്ക് കഴിയുമ്പം ഞാൻ പുതിയ എണ്ണ ഉണ്ടാക്കുമ്പം അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ നിങ്ങളെ കാണിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഓക്കെ ആണെങ്കിൽ ഞാൻ ഓക്കെ ആയിട്ട് ഇരിക്കുന്ന ടൈമിലാണെങ്കിൽ ഞാൻ ഞാനായിട്ട് ഉണ്ടാക്കുന്ന വീഡിയോ കാണിച്ചു തരും. അല്ലെങ്കിൽ ഉമ്മനെ കൊണ്ട് ഉണ്ടാക്കിയിട്ടായിരിക്കും ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഈ ഈ എണ്ണ ഉണ്ടാക്കിയെടുക്കാനൊരു മൂന്ന് നാല് ദിവസത്തെ കുറച്ച് മെനക്കെടുണ്ട്. പക്ഷേ ഉണ്ടാക്കി തേക്കുന്നതിൻ്റെ റിസൾട്ട് എനിക്കും എൻ്റെ മക്കൾക്കും ഞങ്ങളുടെ ഫാമിലിയിൽ എല്ലാവർക്കും ഉണ്ട് കേട്ടോ. എല്ലാവരും ഈ എണ്ണ തന്നെയാണ് യൂസ് ചെയ്യാറ്. ഈവനിങ് ആയപ്പോൾ പിന്നെ എൻ്റെ അനിയൻ വന്നു. ഇതാണ് എൻ്റെ അനിയൻ കേട്ടോ. വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടില്ല എന്ന് തോന്നുന്നു ഇതുവരെ. ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു അവനെ വീഡിയോയിൽ കാണിക്കുന്നത്. എൻ്റെ അനിയത്തിൻ്റെ മോന് നന്നായിട്ട് ഉറങ്ങുകയാണ്. ആ ടൈമിൽ ഇവന് വിളിച്ചുണർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതവൻ്റെ ഒരു ഹോബിയാണ്. നന്നായിട്ട് ഉറങ്ങുന്നവരെ കണ്ടാൽ ഉണർത്താഞ്ഞാൽ എന്തോ ഒരു പ്രശ്നമാണ്. അവർ ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ അവനവൻ്റെ പാട്ടിന് പോകും കേട്ടോ. എൻ്റെ ഫേസിൽ നല്ല ഉറക്കിൻ്റെ ക്ഷീണമുണ്ടല്ലേ. അതെന്താണെന്ന് വെച്ചാൽ ഉറങ്ങാൻ പറ്റാത്തതിൻ്റെ അല്ല, ഉറങ്ങിയിട്ട് ഉറങ്ങിയിട്ട് തീരാത്തതിൻ്റെ പ്രശ്നമാണ് ആ മുഖത്ത് കാണുന്നത്. അത് വീട്ടിലെല്ലാവരുടെ മുഖത്തും ഉണ്ട്. എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് പോയി കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. ഇക്കാക്കൻ്റെ വൈഫിൻ്റെ മുഖത്തും നല്ല ഉറക്കിൻ്റെ ക്ഷീണമുണ്ട്. പക്ഷെ ഞങ്ങൾ ഗ്യാപ്പ് കിട്ടുമ്പോൾ കിട്ടുമ്പോൾ പോയി കിടന്നുറങ്ങുന്നുണ്ട്. എന്തോ മനസ്സിലൊരു കുറ്റബോധമാണ്, നമ്മൾ ആ കറക്റ്റ് ടൈം ഉറങ്ങാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഓ എൻ്റെ അത്രയും സമയത്ത് ഉറക്കം സ്കിപ്പായിപ്പോയല്ലോ എന്നുള്ളൊരു കുറ്റബോധം ഉള്ളിൽ കിടക്കുമ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും ഉറങ്ങാനുള്ളൊരു ത്വര വരും ഗൈസ്. നിങ്ങൾക്കൊക്കെ അങ്ങനെ ഉണ്ടാവും. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കഥയൊക്കെ പറഞ്ഞ് കുറച്ച് സമയമൊക്കെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഫാമിലിയും ഫാമിലിയിലെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Bye bye.